വിലങ്ങന്നൂരിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റാൻ അനുവദിക്കരുത്. ഓട്ടോ തൊഴിലാളികൾ പഞ്ചായത്തിൽ നിവേദനം നൽകി. വിലങ്ങന്നൂർ സെന്ററിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെത്തി പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനം നൽകിയത്. പുതിയതായി പണി പൂർത്തീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻപിലാണ് നിലവിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായി ഇവിടെ തന്നെയാണ് സ്റ്റാൻഡ് നിലനിൽക്കുന്നത്. എന്നാൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉള്ളതിനാൽ തന്റെ കെട്ടിടത്തിലെ സ്ഥാപനങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്നാരോപിച്ചാണ് സ്ഥാപനമുടമ പഞ്ചായത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തെ 40-ഓളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ പഞ്ചായത്തിലെത്തി നിവേദനം നൽകിയത്. തികച്ചും അടിസ്ഥാനരഹിതമായ വിഷയം ഉന്നയിച്ചാണ് കെട്ടിടം ഉടമ അധികാരികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് എന്നും കെട്ടിടത്തിലെ കടകളിലേക്ക് പോകുവാനായി സ്ഥലമൊഴിച്ചിട്ടാണ് ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നത് എന്നും 40-ഓളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തുന്ന നയമാണ് കെട്ടിടമുടമ കാണിക്കുന്നത് എന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആരോപിച്ചു. വിഷയത്തിൽ പഞ്ചായത്ത് ഇടപെട്ട് ഉചിതമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. CITU autorickshaw തൊഴിലാളികളുടെയും മറ്റു ഓട്ടോ തൊഴിലാളികളുടെയും നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
ഞങ്ങൾ വിലങ്ങന്നൂരെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. കഴിഞ്ഞ ദിവസം കൊളഞ്ഞിക്കൊമ്പൽ ടോംസ് എന്ന് പറഞ്ഞ ഒരാൾ വിലങ്ങന്നൂരെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഞങ്ങളെ ഓട്ടോറിക്ഷ വാഹനങ്ങൾ അദ്ദേഹത്തിന്റെ കവാടം അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു എന്നുള്ള പരാതി പഞ്ചായത്തിൽ ലഭിക്കുകയും ഞങ്ങളിൽ ഒരാൾ ഒരു തൊഴിലാളിയുടെ പേരിൽ അവിടെ ഒരു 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 കത്ത് ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ സ്ഥിതി വിശേഷം പഞ്ചായത്തിനെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. ഈ പരാതി ലഭിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഇവിടുന്ന് വന്ന സ്റ്റാഫ് ആ പരാതിക്കാരന്റെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് അവിടെയുള്ള തൊഴിലാളികളുടെ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ മായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്താതെ ഏകപക്ഷീയമായിട്ട് റിപ്പോർട്ടാണ് ഈ പഞ്ചായത്തിന് കൊടുത്തിട്ടുള്ളത്. അന്ന് ഇവർ വരുമ്പോൾ വിലങ്ങന്നൂർ ഞങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ധർണയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ വാഹനങ്ങൾ മുഴുവൻ തൃശ്ശൂരാണ്. അവിടെ വാഹനം ഇല്ലാത്ത സമയത്താണ് ഇവർ വന്നിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്നത്. കാലങ്ങളായി അവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ കള്ളപ്പരാതിയാണ് ആ പെറ്റീഷനിൽ കടത്തിട്ടുള്ളത്. അവിടെ പറഞ്ഞിരിക്കുന്നത് അവിടെ പുതുതായിട്ട് വന്നിരിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ശാഖയ്ക്ക് ഭീഷണി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് ഭീഷണിയാണെന്ന് ഞങ്ങൾ ഇന്ന് വിലങ്ങന്നൂർ ശാഖാ മാനേജരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്കങ്ങനെ ഒരു ഭീഷണി ഇല്ല എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തന്നെയല്ല, വ്യാപാരി വ്യവസായി സമൂഹങ്ങൾ ഒറ്റയടിക്ക് ഇവിടെ വന്നിട്ട് മാസ് പെറ്റീഷൻ നൽകിയപ്പോൾ അതിന്റെ കൂടെ ഞങ്ങൾ കൂടിയെന്നല്ലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ബാങ്കിന് ഭീഷണി ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു, പട്ടിക്കാടത്തെ ഫെഡറൽ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ഡ്രീം സിറ്റിയുടെ ഉള്ളിലാണ്. തൊട്ടപ്പുറത്ത് ഒരു സ്ഥാപനത്തിൽ ഇരുമ്പായുധങ്ങൾ ഉൾപ്പെടെയുള്ള കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനം അതിന് തൊട്ട് അടുത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഭീഷണി ഉണ്ടാവണ്ടേ? പട്ടിക്കാട് കാനറ ബാങ്കിന്റെ ഫ്രണ്ടിൽ വാഹനം പാർക്ക് ചെയ്യണ്ടല്ലോ, അവിടെ ഭീഷണി ഉണ്ടാവണ്ടേ? ഈ വിലങ്ങന്നൂർ മാത്രം, കുടിയേറ്റ മേഖലയിൽ വന്ന വിലങ്ങന്നൂർ മാത്രം എന്ത് സുരക്ഷാ ഭീഷണിയാണ് ഉണ്ടായതെന്ന് ഈ പരാതിക്കാരൊന്ന് വ്യക്തമാക്കണം. വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാരായിട്ട് സംസാരിച്ചപ്പോൾ അവരങ്ങനെ പരാതി കൊടുത്തിട്ടില്ല എന്ന് ഒരു വാക്ക് പറയുന്നു, കൊടുത്തു എന്നും പറയുന്നു. പിന്നെ എന്ത് മാനദണ്ഡ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം നടന്നതെന്ന് നമുക്കറിയില്ല. ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നു, അവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഈ സ്ഥാപനം അവിടെ വന്ന അന്ന് തന്നെ ആ വാഹനത്തിൽ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട വാഹനങ്ങളിൽ നിന്ന് 2-3 വാഹനങ്ങൾ കുറച്ചുകൊണ്ടാണ് അവിടെ സർവീസ് നടത്തുന്നത്. നിലവിൽ 3 മീറ്റർ ഉണ്ടായിരുന്ന ആ വാഹനത്തിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ആ വഴി ഇപ്പോൾ കൃത്യമായിട്ടും 10 മീറ്ററിലധികം സ്ഥലം അവിടെയുണ്ട്. എന്നിട്ടും ഈ ഇദ്ദേഹത്തിൻ്റെ പിടിവാശി മൂലം 10-40 കുടുംബങ്ങളെ അവരുടെ വയറിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ നമ്മളോട് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ശക്തമായിട്ട് വികാരം ഓട്ടോറിക്ഷ യൂണിയൻ എന്നതിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരെ, അധികാരികളെ ഈ കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.